മൈലാഞ്ചി ഇട്ടത് ഇഷ്ടമായോ നീതു മോളെ? നല്ല രസമുണ്ട്. ചേച്ചി ഇടാന്ന് പറഞ്ഞപ്പോൾ ഞാൻ ഇത്രയും കരുതിയില്ല. ഞാനൊരു റീല് നോക്കി ഇട്ടതാ. ഇട്ട് കഴിഞ്ഞപ്പോൾ ഇത്രയും ഭംഗിയുണ്ടാകുമെന്ന് ഓർത്തില്ല. ഒരു മണിക്കൂർ കഴിഞ്ഞ് കഴുകി നോക്കാം, അപ്പൊ കളർ വരുമായിരിക്കും അല്ലേ? ആ, ഒരു മണിക്കൂർ കഴിഞ്ഞ് കഴുകിയാൽ മതി. നിന്റെ കയ്യിലെ കഴുകി കഴിഞ്ഞ് എൻ്റെ കയ്യിലിട്ട് തന്നെ. ചേച്ചി, എനിക്ക് ഡിസൈൻ ഒന്നും ഇടാൻ അറിഞ്ഞൂടാ. എടി, എനിക്കും അറിഞ്ഞൂടായിരുന്നല്ലോ. ഞാൻ യൂട്യൂബ് നോക്കിയല്ലേ ഇട്ടത്. നീയും അതുപോലെ ഇട്ടാ മതി.
ചേച്ചിമാരെ,
നീ എവിടെയായിരുന്നു കുണിക്ക് ഇത്ര നേരം?
ഞാൻ ഉറങ്ങിപ്പോയി.
ആ, അതെന്തായാലും നന്നായി. നീ ഉറങ്ങിയതുകൊണ്ടേ മനുഷ്യനെ സമാധാനത്തോട് നല്ലോണം മൈലാഞ്ചി ഇട്ട് കൊടുക്കാൻ പറ്റി.
മൈലാഞ്ചി അവിടെ?
മൈലാഞ്ചി കാണണമെങ്കിൽ ദേ ഇങ്ങോട്ട് വന്ന് നോക്ക്.
അമ്പോ അടിപൊളി. കുണിക്കും വേണം.
ആ, നിനക്ക് മൈലാഞ്ചി ഇട്ട് തന്നിട്ട് വേണം നീ അത് മോത്തും ഡ്രസ്സിലൊക്കെ വെക്കാൻ. എന്നിട്ട് അമ്മയുടെ ചീത്ത എനിക്കിട്ട് കിട്ടാൻ. അത് വേണ്ട.
ഞാനങ്ങ് ആക്കൂല ചേച്ചി.
അയ്യോ, ഇനി എനിക്ക് സമയമൊന്നുമില്ല. എനിക്ക് എക്സാം ഉണ്ട്. ഒന്നാമത് എനിക്ക് സമയമില്ല.
അപ്പൊ നീ ചേച്ചിക്ക് ഇട്ട് കൊടുത്തല്ല, അതിന് എനിക്ക് ഇട്ട് കൊടുക്കാൻ എന്താ? ഞാൻ പെൺകൊച്ചല്ലേ?
പെങ്കൊച്ച ആങ്കൊച്ചായിട്ടൊന്നും അല്ല, എനിക്ക് എക്സാം ആണെന്ന് പറഞ്ഞില്ലേ, സമയമില്ലെന്ന്.
അപ്പൊ നീ ചേച്ചിക്ക് ഇടാൻ സമയമായില്ലേ?
അയ്യോ, നീതുവിന് ഇട്ട് കൊടുത്തത് സമയമുണ്ടായിട്ടൊന്നും അല്ല, അവളുടെ ധാവണി കല്യാണം ആയതുകൊണ്ട് ഇല്ലാത്ത സമയമുണ്ടാക്കി വന്നതാ.
ധാവണി കല്യാണം അതെന്താ?
അത് കുണിക്കൊക്കെ വലുതാകുമ്പോൾ മനസ്സിലാവും. അതുകൊണ്ടാ ചേച്ചിയുടെ കയ്യിൽ മൈലാഞ്ചി ഇട്ടേക്കണേ.
എനിക്കും വേണം ധാവണി കല്യാണം.
ഇന്ന് തന്നെ വേണോ?
വേണം.
എന്നാ ആദ്യം നിനക്ക് ഞങ്ങൾ ഒരു ചെക്കനെ കണ്ടുപിടിക്കട്ടെ. എന്നിട്ട് നിന്റെ ധാവണി കല്യാണത്തിന്റെ ഒപ്പം ചെക്കനെ കൂടി നിന്നെ വിട്ടേക്കാം.
അതൊന്നും പറ്റില്ല. അപ്പൊ നീ ചേച്ചിക്ക് ചെക്കനുണ്ടോ?
എന്റെ ചെക്കനോ? അയ്യേ, എനിക്ക് ചെക്കനൊന്നുമില്ല.
പിന്നെന്താ എനിക്ക് മാത്രം ചെക്കൻ?
എന്റെ ദൈവമേ, എന്താണ് ഞാനീ കാണുന്നേ? എന്താ അച്ഛമ്മേ? നിന്നോടാരാ നീതു മോളെ കട്ടുമേ കയറി ഇരിക്കാൻ പറഞ്ഞത്? നിന്നോട് ഞാൻ പറഞ്ഞിട്ടില്ല, ഒറ്റ പായലും തറയിൽ വേണം ഇരിക്കാനായിട്ട്. നാല് ദിവസം കഴിയാതെ കട്ടുമേലൊന്നും തൊടാൻ പാടില്ല. എല്ലാം തൊട്ട് മുടിപ്പിച്ചു. അത് പിന്നെ നിലത്തിരുന്ന് എങ്ങനെയാ മൈലാഞ്ചി ഇടുന്നേ? കാലിലൊക്കെ ഇടണ്ടേ? മൈലാഞ്ചി ഇപ്പൊ ഇട്ടില്ലെങ്കിൽ എന്താ, ഓരോരോ ഫാഷനും കൊണ്ട് വന്നേക്കുന്നു. അവളിത് ഉണങ്ങിക്കഴിഞ്ഞ് താഴെ ഇരുന്നോളൂ അച്ചാമ്മേ.
അച്ചമ്മക്ക് അസൂയ, അതാ ഇങ്ങനൊക്കെ പറയണേ.
അസൂയ എന്നാ എനിക്കെന്തോന്നിന് അടിക്കുണിക്ക് അസൂയ?
മൈലാഞ്ചി ഇട്ടേക്കണ കണ്ട അസൂയ.
അയ്യടി മോളെ, നിന്റെയൊക്കെ പ്രായത്തിലേ ഞങ്ങളെ അമ്മിയിലരച്ച് നല്ല അടിപൊളി മൈലാഞ്ചി ഇട്ട് നടന്നതാ. ഇതേപോലെ കോണിൽ വരുന്ന ഡ്യൂപ്ലിക്കേറ്റ് മൈലാഞ്ചി ഒന്നുമില്ല. അന്ന് മൈലാഞ്ചി കൊണ്ട് പൊട്ട് വരെ ഞങ്ങൾ തൊടും. പിന്നെ മുടി വളരാൻ കുറേ മുടിയിലൊക്കെ തേക്കുമായിരുന്നു.
മുഖത്ത് മൈലാഞ്ചി ഇടുക, അതെങ്ങനെ?
അതിന് നിനക്ക് കാർട്ടൂൺ കാണാനല്ലാതെ വേറെ എന്തെങ്കിലും അറിയോ? എന്തായാലും കട്ടുമേ കയറി ഇരുന്ന്. ആ, ഇനി അത് ആവർത്തിക്കരുത് കേട്ടോ. അച്ചമ്മക്ക് കുറച്ച് മൈലാഞ്ചി ഇട്ട് തരട്ടെ? ഓ വേണ്ട. നീ മൈലാഞ്ചി കഴുകി കഴിഞ്ഞ് താഴെ ഒറ്റപ്പായിലിരുന്നോ, അല്ലെങ്കിൽ ഞാൻ നിന്റെ ആചാരം തെറ്റിച്ചെന്ന് പറഞ്ഞ അച്ചാമ്മ എന്നെ ശരിയാക്കും. ഇല്ല ചേച്ചി, അതൊന്നും പറയാൻ പറ്റില്ല. നമുക്ക് താഴെ പോയിട്ട് ആ ഒറ്റപ്പായിലുള്ള മുറിയിലിരിക്കാം. നീ ഇങ്ങ് വാ. ഓ, അവിടെ ഇരുന്ന് ഉണങ്ങുമോ ഇത്? അത് നമുക്ക് ഫാനൊക്കെ ഇട്ട് എങ്ങനെയെങ്കിലും ഉണക്കാം. അങ്ങനെയാണെങ്കിൽ ഞാൻ വരാം.
ഓ രണ്ട് ചേച്ചിമാര് പോയി. എന്റെ കയ്യിൽ മൈലാഞ്ചി ഇട്ട് തന്നില്ലല്ലോ. പാവം കുടുക്കി. ഞാൻ തന്നെ ഇട്ടുള്ള ചേച്ചിമാരെ എന്നെ ഇട്ടിട്ട് ഓടിക്കളഞ്ഞില്ലേ? ഇങ്ങ് വാ മൈലാഞ്ചി.
ആദ്യം എവിടെ ഇടുവാ? ആ, അച്ചാമ്മ പറഞ്ഞ പോലെ മൂത്തിട്ട് നോക്കാം. ഹായ്, നല്ല ഭംഗിയുണ്ടായിരിക്കും. കണ്ണാടി നോക്കട്ടെ.
കുണിക്ക് മോളെ, എന്താടി കുണിക്ക് നീ കാണിച്ചേക്കണേ? മുഖത്ത് മൈലാഞ്ചി ഇട്ടോ?
ഇങ്ങനെയാണോ? നല്ല ഭംഗിയുണ്ടാ?
നല്ല ഭംഗി. എന്നെക്കൊണ്ടൊന്നും പറയിക്കരുത്. വേഗം തുടച്ചു കള, അല്ലെങ്കിൽ ചിലപ്പോ മുഖം പൊള്ളും. ഇത് കോൺ മൈലാഞ്ചി അല്ലേ?
അച്ചമ്മ പറഞ്ഞല്ലോ മൈലാഞ്ചി മോത്തിടാന്ന്.
അയ്യോ അച്ചാമ്മ അങ്ങനെ പലതും പറയും, നീ അതൊക്കെ കേട്ട് വിശ്വസിച്ചോ? ഇങ്ങ വാ, അമ്മ തുടച്ചു തരാം.
വേണ്ട അമ്മ.
എന്റെ പൊന്നു കുണിക്ക് മൈലാഞ്ചി മുഖത്തിടാൻ പാടില്ലതേ, അമ്മ തുടച്ചു തരാം, ഇങ്ങ് വാ.
അയ്യോ, എനിക്ക് പൊള്ളുന്നേ.
ആ ഇതാ ഞാൻ പറഞ്ഞേ, ഇങ്ങ് വാ, ഞാൻ തുടച്ചു തരാം. നിന്നെ കൊണ്ട് ഞാൻ തോറ്റല്ലോടി കുണുക്കി.
അപ്പൊ നിധിച്ചേച്ചിക്കും നെറ്റിച്ചേച്ചിക്കും മാത്രം മൈലാഞ്ചി ഇട്ടുള്ളൂ.
അതിനവര് കയ്യിലും കാലിലൊക്കെ അല്ലേ ഇട്ടത്? കയ്യിലും കാലിലൊക്കെ ഇടാം, പക്ഷെ മുഖത്താരും ഇടൂല. നീ അതോടെ വെച്ചിട്ടിങ്ങ് വന്നേ.
അച്ചാമ്മ പറഞ്ഞൊന്നും വിശ്വസിക്കണ്ടായിരുന്നു നാട്ടം.
ആ നാശമെന്ന് പറഞ്ഞിട്ടൊന്നും കാര്യമില്ല. നീ മൈലാഞ്ചി വെച്ചിട്ട് എൻ്റെ കൂടെ വാ, അടുക്കളയിൽ ഇഷ്ടം പോലെ പണിയുണ്ട്.
എന്നെ പറ്റിച്ച അച്ചാമ്മയില്ല, എന്തായാലും ഞാൻ പണി കൊടുക്കുന്നേ.
ഏ ആ നീതു നിത്യം പോയല്ലേ? അവർ ഈ ബെഡിൽ നിന്ന് ഇറങ്ങിയോന്നറിയാൻ വന്നതാ ഞാൻ. അല്ല കുണിക്ക് ഇതുവരെ ഇവിടുന്ന് പോയില്ലേ?
ഇല്ല, അച്ചാമ്മ എന്താ ഇങ്ങോട്ടാന്നേ?
അയ്യോ ഇവിടെ വന്നപ്പോൾ തുടങ്ങിയ പണിയാ. ധാവണി കല്യാണത്തിന് വേണ്ടി കുറെ അച്ചപ്പവും ലഡു ഒക്കെ ഉണ്ടാക്കി. ഉണ്ണിയപ്പത്തിന് മാവ് അവിടെ വെച്ചിട്ടുണ്ട്. എൻ്റെ നടു ഒടിഞ്ഞു, ഒന്ന് കിടക്കട്ടെ. എന്താടി കുണിക്ക് അവിടെ നിൽക്കുന്നത്? ഇങ്ങോട്ട് വാ, ചമ്മടപ്പം കിടക്കാം.
വേണ്ട, ഞാനിപ്പോ ഉറങ്ങിയിട്ടേ ഉള്ളൂ.
എന്നാ നീ അങ്ങോട്ട് ചെല്ല്, നടു വിട്ടു പോകുന്നു, ഒന്ന് ഉറങ്ങട്ടെ.
ഓ, അച്ചാമ്മ നല്ല ഉറങ്ങുന്നു. ഒന്ന് ഒരു പണി കൊടുക്കണം. മൂത്തിപ്പ തന്നെ മൈലാഞ്ചിട്ട് കൊടുക്കാം. നല്ല ഭംഗിയുണ്ട്. അച്ചാമ്മ എണീറ്റ് ഓടിക്കളയാ.
സരസ്വതി, ആ നല്ല ആളാ. ഉണ്ണിയപ്പം ഉണ്ടാക്കാൻ ഇപ്പൊ വരാന്ന് പറഞ്ഞിട്ട് കിടന്നുറങ്ങിയോ? അത് കൊള്ളാം. വിളിച്ചാലോ? വേണ്ട, ഉറങ്ങണമെങ്കിൽ ഉറങ്ങട്ടെ. അയ്യോ ഇതെന്താ ഈ സരസ്വതിയുടെ മോത്ത്? അയ്യേ ചാണകാണോ? ഇതെന്താ? അമ്മേ. എടി ഗീതേ, നീ നോക്കിയേ, ഈ കുട്ടികളുടെ അച്ചാമ്മയുടെ മുഖത്ത് ഇതെന്തായി കാണിച്ചു വെച്ചേക്കുന്നേ? അയ്യോ നേരാണല്ലോ, ഇതെന്താ? അമ്മ ഇത് മൈലാഞ്ചിയാ. ഇതെന്തിനാടി സരസ്വതി മുഖത്തിട്ടേക്കണേ? അതാ എനിക്ക് മനസ്സിലാകാത്തത്, തലയിലൊക്കെ ഇടാറുണ്ട്. ഇതെന്താ അമ്മ മുഖത്തിട്ടിട്ട് കിടന്നുറങ്ങുന്നേ? ആരെങ്കിലും പറഞ്ഞോന്നാവോ ഇത് മുഖത്തിട്ടാ ചുവന്ന് തുടുക്കുമെന്ന്? ഓ ആരാണ് ഇവിടെ കിടന്ന് സംസാരിക്കുന്നേ? നീതു നിത്യയും ആണോ? മനുഷ്യനെ ഒന്ന് കിടത്തേയില്ല. ആ സരസ്വതി എണീറ്റോ? കുട്ടികളൊന്നുമല്ല, ഞങ്ങളാ സംസാരിക്കുന്നേ. എന്താ സരസ്വതിയുടെ മുഖത്ത്?
ഏ, എന്താ നിങ്ങളീ പറയുന്നേ? അമ്മേ, അമ്മയുടെ മുഖത്ത് മൈലാഞ്ചിയാണെന്ന് തോന്നുന്നേ, കവളിലൊക്കെ ഇരിക്കുന്നുണ്ടല്ലോ. അയ്യേ, മൈലാഞ്ചിയോ? ഇതെങ്ങനെയായി സരസ്വതി? അയ്യേ, ഞാൻ ഇവിടെ കിടന്ന് ഉറങ്ങിയായിരുന്നു. നിങ്ങൾ എന്റെ മുഖത്ത് മൈലാഞ്ചി ഇടാൻ വേണ്ടി വന്നതാണോ? അമ്മ എന്താ അനാവശ്യം പറയണേ? ഞങ്ങൾ എന്തിനാ അമ്മയുടെ മുഖത്ത് മൈലാഞ്ചി ഇടുന്നേ? അമ്മ വല്ല ക്രീമാണെന്നെടുത്തെടുത്ത് തേച്ചതാണെങ്കിൽ അത് പറ. ദേ ഗീതേ, എന്റെ വായിരിക്കണ നീ കേൾക്കരുത് കേട്ടോ. എനിക്ക് മനസ്സിലായി ഈ മൈലാഞ്ചി ആരാ എന്റെ മുഖത്തിട്ടേന്ന്. ആരാ സരസ്വതി? ഞാൻ നേരത്തെ ഈ മുറിയിലേക്ക് വന്നപ്പോഴേ ആ നിത്യ നീതുവിന്റെ കയ്യിൽ മൈലാഞ്ചി ഇടുന്നുണ്ടായിരുന്നു. അവളോട് ഞാൻ ഇവിടെ ഇരിക്കരുത്, ബെഡിൽ ഇരിക്കരുതെന്ന് പറഞ്ഞത് രണ്ടുപേർക്കും ഇഷ്ടപ്പെട്ടില്ല. അവർ തന്ന പണിയായിരിക്കും. അമ്മേ, അവരപ്പുറത്തല്ലേ? അതുമല്ല, നിത്യയാണെങ്കിൽ ഇപ്പോൾ ഓൺലൈൻ എക്സാം അറ്റൻഡ് ചെയ്തുകൊണ്ടിരിക്കുമായിരുന്നു. അവളുടെ എക്സാം ഞാൻ ചോദിക്കട്ടെ അവളോട്. എടി നീതു, നീതു. ഇതെന്താ അച്ചാമ്മേ? അച്ചാമ്മ നേരത്തെ മുഖത്തൊക്കെ മൈലാഞ്ചി ഇടുമെന്ന് പറഞ്ഞപ്പോ ഞാൻ കരുതിയത് നുണ പറഞ്ഞതാന്നാ. ഇത് കൊള്ളാലോ, ഇത് കാണാൻ വേണ്ടിയാണ് എന്നെ വിളിച്ചത്. നിർത്തടി നിന്റെ ചിരി. നീ കിടന്ന് ചിരിക്കുന്നു. ഇത് കാണാൻ വേണ്ടിയൊന്നല്ല ഞാൻ നിന്നെ വിളിച്ചത്. എന്തിനാടി എന്റെ മുഖത്ത് മൈലാഞ്ചി ഇട്ടത്? എന്താ അച്ചമ്മേ, ഞാൻ മുഖത്ത് മൈലാഞ്ചി ഇട്ടെന്നോ? ഞാൻ അവിടെ ഇരുന്ന് എക്സാം എഴുതുമായിരുന്നു. അതുപോലെ അച്ചമ്മനെ കാണാൻ ഇപ്പൊ നല്ല ഭംഗിയുണ്ട്. ആ മൈലാഞ്ചി കൊണ്ടേ കളഞ്ഞു നോക്ക്, മുഖമൊക്കെ ചുവന്ന് തൊടുക്കട്ടെ. നീ കൂടുതൽ കളിയാക്കണ്ട കേട്ടോ. അമ്മ ഇത് വേഗം മുഖത്തുനിന്ന് തുടച്ച് കള, അല്ലെങ്കിൽ ചിലപ്പോ കളറാകും. ആരാ ഇത് തേച്ചതെന്നറിയട്ടെ, എന്നിട്ടേ ഞാൻ തുടക്കുന്നുള്ളൂ. എന്റെ മോൻ ഇങ്ങോട്ട് വരട്ടെ. എന്റെ പൊന്നച്ചാമ്മേ, ഞാനല്ല തേച്ചത്. ഇതേ ടു മിനിറ്റ് മൈലാഞ്ചിയാ. ടു മിനിറ്റ് മൈലാഞ്ചിയോ? അതെന്താടി? അച്ചാമ്മ, ഇതിട്ട അധികം നേരം വേണ്ട, പെട്ടെന്ന് തന്നെ ചുമക്കും. ഏ, ഒന്ന് രണ്ട് മണിക്കൂർ എടുക്കൂലേ? ഞാൻ കിടന്നിട്ടൊരു പത്ത് മിനിറ്റ് പോലും ആയിട്ടില്ല. എന്റെ പൊന്നച്ചാമ്മ, അത് മൈലാഞ്ചിയല്ല പറിച്ചിടണത്. ഇത് ലേഡീസ് സ്റ്റോഴ്സിൽ നിന്ന് വാങ്ങിയതാ. അച്ചാമ്മ വേഗം കഴുകി കളാ. ഓ നാശം, ഞാൻ ഇപ്പൊ തന്നെ തുടച്ച് കളയാം. അയ്യോ, കളർ വന്നല്ലോ. നേരെയാണോടി നീ പറഞ്ഞത്? മുഖത്ത് കളർ വന്നോ? എന്റെ പൊന്നച്ചാമ്മേ, ഞാൻ എത്ര പ്രാവശ്യം പറഞ്ഞതാ വേഗം കള വേഗം കളയെന്ന്. ദേ നല്ല പോലെ കളർ വന്നിട്ടുണ്ട്.
ആഹാ, എല്ലാരും ഇവിടെ നിൽക്കുവാണോ? ഞാൻ എല്ലാരും എവിടെയൊക്കെ നോക്കി. ഏ, എന്താ അമ്മേ മോത്ത്? എന്റെ പൊന്നമ്മേ, പേരക്കിടാവിന്റെ ധാവണി കല്യാണമാണ്, അല്ലാണ്ട് അമ്മയുടെ അല്ല. അമ്മ ഇപ്പോഴേ മേക്കപ്പ് തുടങ്ങിയോ?
മേക്കപ്പ് എന്നെ കൊണ്ടൊന്നും പറയിപ്പിക്കരുത്.